പിറ്റേ ദിവസം തന്നെ ഹിലയെ റഷി തിരികെ കൊണ്ടാക്കി. ആമിന കുറെ കരഞ്ഞു പറഞ്ഞെങ്കിലും അയാളത് ചെവിക്കൊണ്ടില്ല. വിചാരിച്ചതുപോലെ തന്നെ ശോഭ അല്ലിയും ആമിനയും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു പരത്താൻ തുടങ്ങി. അല്ലിയോ കാശിയോ അതൊന്നും മൈൻഡ് ചെയ്തില്ല. ഇതിനിടയിൽ അവളുടെ പ്രണയം ശക്തമായി തന്നെ മുന്നോട്ട് പോയി. പൂർണ്ണമായും ഇതുവരെ ഒന്നാകാൻ സാധിച്ചിട്ടില്ലെങ്കിലും ചുംബനങ്ങൾ കൊണ്ടും തലോടലുകൾ കൊണ്ടും അവൻ പലപ്പോഴും അവളെ വിവശയാക്കി. ഓണം വരാറായി. പരീക്ഷ അടുത്തുകൊണ്ട് തന്നെ അരമണിക്കൂർ കൂടുതൽ പഠിപ്പിക്കുന്നുണ്ട് അല്ലി. ഇപ്പം മൊത്തം 6 കുട്ടികളുണ്ട്. ഓണത്തിന് മുന്നെയാണ് കാവിൽ വിളക്കുത്സവം. നാളെ മുതൽ നോമ്പ് നോറ്റ് തുടങ്ങുവാണ്. കുറച്ച് പച്ചക്കറികളും മറ്റും ആവശ്യ സാധനങ്ങൾ വാങ്ങുവാനായി കാശിയുമായി ടൗണിൽ വന്നതാണ്. ക്ഷീണിച്ചോ? അല്ലിയുടെ മൂക്കിൻ തുമ്പിലെ വിയർപ്പ് തുള്ളികൾ ചൂണ്ടുവിരൽ തുടച്ചുകൊണ്ട് കാശി തിരക്കി. വല്ലാതെ ദാഹിക്കുന്നു, വെള്ളം വേണം. വാ, നമുക്ക് ആ ബേക്കറിയിൽ കയറാം. അല്ലിയുമായി കാശി ബേക്കറിയിലേക്ക് നടക്കുന്നത് അവന്റെ ആ പകമുറ്റ കണ്ണുകൾ വീക്ഷിച്ചു കൊണ്ടിരുന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ അല്ലി എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് വെച്ച് ദേവീസ്തുതി ചൊല്ലിക്കൊണ്ട് വ്രതാരംഭം കുറിച്ചു. വിളക്കിനരികിൽ തന്നെ ഇരിക്കുന്ന കുഞ്ഞിത്തട്ടത്തിൽ നിന്നും കടും ചുവപ്പാർന്ന കുങ്കുമം സീമന്തരേഖയിൽ നീട്ടി വരച്ചു. ഇന്നേക്ക് ഏഴാം നാൾ വൈകിട്ട് അമ്മയ്ക്ക് നെയ് വിളക്ക് സമർപ്പിച്ചുകൊണ്ട് വ്രതം അവസാനിപ്പിക്കാം. കാപ്പിക്കുള്ള ഇഡലിയും സാമ്പാറും തയ്യാറാക്കി ബീൻസ് തോരനുള്ള വറവ് ചേർക്കുമ്പോഴേക്കും കാശി എഴുന്നേറ്റ് വന്നിരുന്നു. അവനും കുളിച്ച് ഈറനോടെ വന്ന് വിളക്കിന് മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ച് നെറ്റിയിൽ കുങ്കുമക്കുറി ചാർത്തിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. പിന്നെ രണ്ടുപേരും കട്ടൻ കുടിച്ചുകൊണ്ട് ബാക്കി പണികൾ ചെയ്യാൻ തുടങ്ങി. ഭക്ഷണം കഴിക്കലും എല്ലാം കഴിഞ്ഞ് പതിവ് പോലെ കാശിക്കൊപ്പം വീട് പൂട്ടിയിറങ്ങുമ്പോൾ കാണുന്നത് എവിടേക്കോ പോകാൻ റെഡിയായി നിൽക്കുന്ന ആമിനെയാണ്. തങ്ങളെ കണ്ടതും ദേഷ്യത്തിൽ മുഖം തിരിച്ചു. അത് കണ്ടതും എന്തുകൊണ്ടോ അല്ലിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാനിന്ന് വരാൻ ഇത്തിരി വൈകും കേട്ടോ അല്ലി. അവളുടെ മുഖം കണ്ട് വിഷയം മാറ്റാൻ എന്നവണ്ണം അവൻ പറഞ്ഞു. എന്താ ഏട്ടാ? ഞാനിന്ന് ക്ലബിൽ കൂടി കയറും. ഓണം അടുത്തില്ലേ, ഈ തവണ കഴിഞ്ഞ വർഷത്തേക്കാൾ ഗംഭീരമാക്കണമെന്നാണ് മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എങ്കിലും അധികം വൈകാതെ ഞാൻ വരാൻ നോക്കാട്ടോ. അവൻ പറഞ്ഞത് അല്ലി ചിരിയോടെ തലയാട്ടി. പിന്നെ നമുക്ക് ഈ ഞായറാഴ്ച പോയി ഡ്രസ്സ് എടുക്കാം. ഒത്തിരി താമസിച്ചാൽ നല്ലതൊന്നും കിട്ടിയെന്ന് വരില്ല. വൈകിട്ട് വന്നിട്ട് കാവിലും പോകാം. അന്ന് നാടൻ പാട്ടുണ്ട്. അവൻ ചിരിയോടെ പറഞ്ഞത് മല്ലി അസ്വസ്ഥതയോടെ തലയാട്ടി. അപ്പോഴേക്കും സ്റ്റോപ്പ് എത്തിയിരുന്നു. അവൻ അവളെ അവിടെ ഇറക്കിയ ശേഷം ജേകന്റെ വീട്ടിലേക്ക് പോയി. നന്ദേച്ചി, ഇവിടുത്തെ ഓണം സെലിബ്രേഷൻ നമുക്ക് തകർക്കണം. പിന്നെയുണ്ടല്ലോ, ഈ തവണയെങ്കിലും സാരി ഉടുക്കാൻ എൻ്റെ അപ്പനെന്ന് പറയുന്ന അങ്ങയുടെ അടുത്ത് ചേച്ചി കൂടി ഒന്ന് റെക്കമെൻഡ് ചെയ്യണേ. അതെന്താ നിമ്മി അങ്ങനെ പറയുന്നത്? ക്ലാസ് കഴിഞ്ഞ് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ് അവർ.
അതിലേ എനിക്ക് വണ്ണമില്ലാത്തത് കൊണ്ടാണെന്നാ അപ്പൻ പറയുന്നത്. പക്ഷെ അമ്മച്ചി പറയുന്നത് അപ്പനെന്നെ വലിയ പെണ്ണായി കാണണ്ടത്രേ, അപ്പയുടെ കുഞ്ഞി പെണ്ണായി ഇരിക്കുന്നതാ ഇഷ്ടം. ഒരു ചിരിയോടെ പറയുന്നവളെ അല്ലി വിടർന്ന കണ്ണുകളോടെ നോക്കി. കഴിഞ്ഞ വർഷം വരെ ഞാൻ പട്ടുപാവാട ഇട്ടിരുന്നത്. എന്റെ ക്ലാസ്സിലെ എല്ലാ സാരി ഉടുത്ത് ചെത്തി വന്നപ്പോൾ ഞാൻ മാത്രമേതോ അന്യഗ്രഹത്തിൽപ്പെട്ട ജീവിയെപ്പോലെ ഇരുന്നു. മാരകമായ അഭിനയം കാഴ്ചവെച്ച് നിമ്മി പറഞ്ഞതും അല്ലി പൊട്ടിച്ചിരിച്ചു. ഇന്ന് പ്രാക്ടിക്കലുള്ള ദിവസമായതിനാൽ തന്നെ എന്നുമുള്ളതിൽ നിന്നും അരമണിക്കൂർ വൈകിയാണ് അവർ ഇറങ്ങിയത്. അതിനാൽ തന്നെ കാശി സ്റ്റാൻഡിലുണ്ടായിരുന്നില്ല. മാത്രമല്ല രണ്ടാഴ്ച കഴിഞ്ഞാണ് ഓണമെങ്കിലും ഇപ്പോഴേ എല്ലായിടത്തും തിരക്കുകൾ തുടങ്ങി. ബസ്സിലും നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ കാലിന് വയ്യാത്ത കുട്ടിയെന്ന സഹതാപത്താൽ അവൾക്ക് സീറ്റ് കിട്ടി. അല്ലിക്കത് ഇഷ്ടമില്ലാത്ത കാര്യമാണെങ്കിലും ഈ തിരക്കിനിടയിൽ നിന്ന് കാലിന് വല്ല ചവിട്ടും കിട്ടിയാൽ 2 ദിവസത്തെ കാര്യം തീരുമാനമാകുമെന്നവൾക്ക് ബോധ്യമുള്ളതിനാൽ മടിക്കാതിരുന്നു. സ്റ്റോപ്പിലിറങ്ങി വീട്ടിലേക്ക് ഒരു 10 മിനിറ്റ് നടപ്പുണ്ട്. അങ്ങനെ നടക്കുമ്പോഴാണ് പിന്നിൽ നിന്നും ഒരു വിളി. നോക്കുമ്പോൾ ശോഭ ചേച്ചിയാണ്. ക്ലാസ് കഴിഞ്ഞ് വരുമായിരിക്കും അല്ലേ? ഒരു കുശലാന്വേഷണം പോലെ തിരക്കി. അതെ ചേച്ചി, ഇവിടെ പോയതാ. കയ്യിലൊരു കവറുള്ളത് നോക്കി അല്ലി തിരക്കി. ഞാൻ കടയിൽ വരെ പോയതാ കുഞ്ഞെ, പക്ഷെ തക്കാളി മാത്രം കിട്ടിയില്ല. അപ്പഴാ ഭാഗ്യം പോലെ മോളെ കണ്ടത്. മോളെ വീട്ടിൽ നിറയെ കായ്ച്ചു പൊട്ടിക്കാൻ പാകമായി നിൽപ്പുണ്ടല്ലോ, രണ്ടെണ്ണം ചേച്ചിക്ക് തന്നെ. മീനൊന്നും കിട്ടിയില്ല. എന്റെ കെട്ടിയനെ ഒഴിച്ചു കൂട്ടാനില്ലെങ്കിൽ ചോറിറങ്ങില്ല. ഇത്തിരി രസം ഉണ്ടാക്കാനാ. ചിരിയോടെ പറയുന്ന ശോഭ അല്ലി മിഴിച്ചു നോക്കി. കാരണം വേറൊന്നുമല്ല, അവൾ പോലും നോക്കിയിട്ടില്ല അത് പാകമായോ എന്ന്. വീട്ടിലേക്ക് വരിക പോലും ചെയ്യാതെ ഇവർ ഇതെങ്ങനെ അറിയുന്നെന്ന ഭാവമായിരുന്നു അവൾക്ക്. അതിനെന്താ ചേച്ചി തരാലോ, പക്ഷെ കഴിഞ്ഞ വട്ടം കോവയ്ക്ക പൊട്ടിച്ചതുപോലെ കിളുന്ത് ഉൾപ്പെടെ പൊട്ടിക്കരുത്. അല്ലി പറഞ്ഞത് ശോഭയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അല്ല മോളെ, ആമിനയുടെ വീട്ടിലെ കൊച്ചുമായുള്ള പ്രശ്നമൊക്കെ തീർന്നോ? ചുണ്ടിലൊളിപ്പിച്ച ചിരിയോടെ അവർ തിരക്കി. അതിന് തീരാൻ വേണ്ടി മാത്രം പ്രശ്നമൊന്നുമില്ലല്ലോ ചേച്ചി. അത് വെറുതെ ഞാൻ അറിഞ്ഞു. മോളുടെ വീട്ടിൽ കാശിയില്ലാത്തപ്പോൾ വന്നു പോകുന്ന ചെറുക്കനെ പറ്റി ആ കൊച്ചു ചോദിച്ചത് പിടിക്കാതെ തല്ലിയ വിവരം. ഞാനുമത് ശ്രദ്ധിച്ചതാ. കാശിയില്ലാത്ത സമയം നോക്കിയുള്ള ആ ചെക്കന്റെ വരവ്. ഞാൻ പറയുന്നത് കൊണ്ട് മോൾക്കൊന്നും തോന്നരുത്. ഇതൊരു നാട്ടിൻപുറമല്ലേ, ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നല്ല തറവാട്ടിൽ ജനിച്ചവർക്ക് അതൊന്നും ദഹിച്ചെന്ന് വരില്ല. അവരുടെ ഗൂഢമായ ചിരിയോടെ പറഞ്ഞപ്പോൾ അല്ലിയുടെ കണ്ണുകൾ നിറഞ്ഞു. എങ്കിലും ഒരു ചിരിയോടെ തന്നെ അവരെ അവൾ നേരിട്ടു. ചേച്ചിക്ക് എന്താ എന്നെപ്പറ്റി തോന്നുന്നത്? അവിടെ നേരെ തിരിഞ്ഞുകൊണ്ട് അല്ലി തിരക്കി. അയ്യോ മോളെ, ഞാൻ അങ്ങനെയൊന്നും. അല്ലി പെട്ടെന്ന് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമെന്നവർ പ്രതീക്ഷിച്ചില്ല. ഞാൻ മോശക്കാരിയാണ് നിങ്ങളെന്നല്ല, ഈ നാട്ടുകാർ മുഴുവനും പറഞ്ഞു നടന്നാലും എന്റെ രോമത്തിൽ പോലും അത് ഏശില്ല. കാരണം എന്തെന്നോ, വിശ്വാസം. എന്റെ ഭർത്താവിന് എന്നിലുള്ള വിശ്വാസം. ഞാനത് എന്താണെന്ന് അദ്ദേഹത്തെ മാത്രം ബോധിപ്പിച്ചാൽ മതി. പിന്നെ ചേച്ചി പറഞ്ഞതുപോലെ ഈ നല്ല കുടുംബത്തിൽ ജനിച്ചവർ അന്യന്റെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കുന്നതാണോ ചേച്ചി നല്ല തറവാട്ടിൽ ജനിച്ചതിന്റെ ഗുണങ്ങൾ? ഇത്രയൊക്കെ പറയുന്നുണ്ടല്ലോ, ഞാൻ ചോദിക്കട്ടെ, കാശിയേട്ടനില്ലാത്ത സമയം എന്റെ വീട്ടിലേക്ക് ഒരാൾ വന്നാൽ അതിൽ കാശിയേട്ടന്റെ അറിവോടെയല്ലെന്ന് നിങ്ങൾ എങ്ങനെ ഉറപ്പിക്കാൻ കഴിയും?
പഴമക്കാർ പറയുന്നത് വെറുതെയല്ല. പെണ്ണിന്റെ ശത്രു എപ്പോഴും പെണ്ണ് തന്നെയാ. ഇപ്പോഴുള്ള നമ്മുടെ ഈ സംസാരം പോലും ചേച്ചി വളച്ചൊടിക്കുമെന്ന് എനിക്കറിയാം. പക്ഷെ എനിക്ക് പേടിയില്ല. ഞാൻ എന്താണെന്നും എനിക്കും എന്നെ സ്നേഹിക്കുന്നവർക്കും അറിയാം. അതുമല്ല, നിങ്ങളുടെ ആരുടെയും ചിലവിലല്ലല്ലോ ഞാൻ ജീവിക്കുന്നത്. ഇനി ഇതിന്റെ പേരിൽ അളകനന്ദ തന്റെടിയും മുതിർന്നവരെ ബഹുമാനിക്കാൻ അറിയാത്തവളുമായെന്നിരിക്കും. എങ്കിലും സാരില്ല, പറയാനുള്ളത് പറഞ്ഞെന്നുള്ള ഒരു ആശ്വാസം ഉണ്ടാകുമല്ലോ, അത് മതി. അപ്പൊ ശരി, ചേച്ചി പോയിട്ട് കുറച്ച് തിരക്കുണ്ട്. തക്കാളിക്ക് വേണ്ടി ചേച്ചി എപ്പോഴാണെന്ന് വെച്ചാൽ വന്നാൽ മതി. അല്ലി അത്രയും അവിടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് പോകുമ്പോഴും ശോഭ വിളറി വെളുത്ത മുഖവുമായി അവിടെ നിന്നും ചലിക്കാനാകാതെ നിന്നു. ഫോണിലൂടെയുള്ള കാശിയുടെ ചിരി കേട്ടതും അല്ലിക്കാകെ ചമ്മൽ തോന്നി. കാശിയേട്ടാ, അവളൊരു ചിണുങ്ങലോടെ വിളിച്ചു. കാശി കഴിക്കാൻ ഇറങ്ങിയ സമയം അവളെ വിളിച്ചതായിരുന്നു. അപ്പോഴാണ് ശോഭയുമായുള്ള സംസാരത്തെപ്പറ്റി അല്ലി പറയുന്നത്. എന്നാലും ഇത്രയ്ക്കൊരു മാറ്റം. പണ്ട് ഞാൻ കടയിൽ കഴിക്കാൻ വരുമ്പോൾ എൻ്റെ നിഴലെങ്ങാനും കണ്ടാൽ ആ കാലും വെച്ച് 100 110-ൽ ഓടണ പെണ്ണായിരുന്നു. ആരെങ്കിലും ഒന്ന് ഒച്ചയെടുത്ത് സംസാരിക്കണത് കൂടി കണ്ടാൽ തീർന്നു. കാശി ഒരു കളിയാക്കലോടെ പറഞ്ഞപ്പോൾ അവളെ ചുണ്ടു കൊടുത്തു. ഞാൻ പിന്നെ എന്ത് വേണം? എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചു. ഇനി അയാൾ വരുമ്പോൾ ഞാൻ പറയും ഇതുപോലെയുള്ള വരവ് നിർത്തിക്കൊള്ളാൻ. ഇത്ര നാളായിട്ടും ഏട്ടനെ കാണുന്ന അയാൾ വന്നില്ലല്ലോ. അതിനർത്ഥം എന്താ? അയാളുടെ ഉദ്ദേശം നല്ലതല്ലെന്നല്ലേ? ഓരോ വട്ടം വന്നു പോകുമ്പോഴും അയാൾ പറയുന്നൊരു വാക്കുണ്ട്, മോൾക്ക് പ്രതീക്ഷിക്കാതെ ഒരു സർപ്രൈസ് ഒരുങ്ങുന്നുണ്ടെന്ന്. അത് കേൾക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു ഭയമാണ്. അയാളുടെ അച്ഛൻ പോലെ തന്നെയാണ് അയാളും, ഒന്നിനും മടിക്കില്ല. പേടിയാണോ കുഞ്ഞെ? ഞാനില്ലേ? അവളിലെ ഭയം മനസ്സിലാക്കിയതുപോലെ അവൻ ആർദ്രമായി തിരക്കി. പേടിയാണ് ഏട്ടാ, പക്ഷെ അതൊരിക്കലും എന്റെ കാര്യം ഓർത്തല്ല. ആർക്കൊന്നും പറ്റില്ല കുഞ്ഞെ. ഇനി അധികമൊന്നും അവൻ വരാൻ സാധ്യതയില്ല. അവന് നിന്റെ വിശ്വാസം പിടിച്ചു പറ്റുക എന്നതായിരുന്നു ലക്ഷ്യം. അതിൽ ഏറെക്കുറെ വിജയിച്ചെന്ന് തന്നെയാകും അവന്റെ മനസ്സിൽ. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ വട്ടം കൂടി അവൻ വരും. എന്തായാലും ഇനിയുള്ള ഈ വരവിൽ ഞാൻ എൻ്റെ അഭിപ്രായം തീർത്ത് പറയും കാശിയേട്ടാ. വയ്യ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ജീവിക്കാൻ. നമ്മുടെ ആദ്യത്തെ വിളക്കുത്സവവും ഓണവും ഒക്കെയാണ് വരാൻ പോകുന്നത്. മനസ്സ് നിറഞ്ഞു തന്നെ എനിക്കതൊക്കെ ആസ്വദിക്കണം. എൻ്റെ കുഞ്ഞിൻ്റെ ആഗ്രഹം പോലെ തന്നെ എല്ലാം നടക്കും. എങ്കിൽ ശരി, ബാക്കി വന്നിട്ട് പറയാം. ബസ് എടുക്കാൻ സമയമായി. അവൻ അതും പറഞ്ഞ് കോൾ കട്ട് ചെയ്യുമ്പോഴും മല്ലി മറ്റെന്തൊക്കെയോ ചിന്തയിലായിരുന്നു. വൈകിട്ട് കുട്ടികൾക്ക് കൊടുക്കാനുള്ള പലഹാരം തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് കോളിംഗ് ബെൽ ശബ്ദിക്കുന്നത്. പെട്ടെന്ന് അല്ലിയുടെ മനസ്സിലേക്ക് വന്നത് ശ്രീജിത്താണ്. ഒന്ന് ദീർഘശ്വാസമെടുത്ത് പറയാനുള്ളത് പലതും മനസ്സിലുറപ്പിച്ചുകൊണ്ട് വാതിൽ ലക്ഷ്യമാക്കി നടന്നു. വാതിൽ തുറന്നതും തന്നെ വല്ലാത്ത ഭാവത്തിൽ നോക്കി നിൽക്കുന്നവനെയാണ് കാണുന്നത്. മോളെ, കിടക്കുമായിരുന്നോ? ആകെ ഒരു അവശത. അവളെ ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് ശ്രീജിത്ത് ചോദിച്ചതും അത് ഇഷ്ടപ്പെടാത്തതുപോലെ അവൾ അവനെ നോക്കി. നിങ്ങളെന്നാ ഇനി കാശിയുടെ നേരിൽ കാണുന്നത്? ഇതുവരെ സർപ്രൈസ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ട് പോലും നിങ്ങളിവിടെ വരുന്ന വിവരം പറയിച്ചില്ല. ഇങ്ങനെ മുന്നോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല. മാത്രമല്ല, ഏട്ടനില്ലാത്ത സമയം നോക്കിയുള്ള നിങ്ങളുടെ വരവ് പലരും പല രീതിയിലാണ് വ്യാഖ്യാനിക്കുന്നത്.
അത് പറഞ്ഞപ്പോൾ മാത്രം അവൻ ഗൂഢമായി ചിരിച്ചു. തന്റെ വരവിലുണ്ടായിരുന്ന ഒരു ഉദ്ദേശം അതാണ്, താനുമായി ചേർത്ത് വെച്ചൊരു കഥയുണ്ടാക്കുക. മുറച്ചെറുക്കൻ കൂടിയാകുമ്പോൾ അതിന്റെ ആക്കം കൂടുതലായിരിക്കും. എന്താ നിങ്ങൾക്കൊന്നും പറയാനില്ലേ? ശരിക്കും നിങ്ങളെ വരവിന് നല്ല ഉദ്ദേശം തന്നെയാണോ? അല്ലി അല്പം ദേഷ്യത്തിൽ നോക്കിയതും അവൻ ആ നോട്ടത്തോട് പോലും വല്ലാത്ത മോഹം തോന്നി. മോളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതിന് മാത്രം എന്ത് സംഭവിച്ചു? അടുത്ത ദിവസം തന്നെ നിങ്ങളെ വീട്ടിലേക്ക് ക്ഷണിക്കാനാണ് ഞാൻ വന്നത്. അച്ഛനുമായുള്ള നിങ്ങളുടെ പ്രശ്നമൊക്കെ പരിഹരിച്ച് നമുക്കൊരു കുടുംബമായി മുന്നോട്ട് പോകാം. ഞാൻ വീട്ടിൽ ഇതേപ്പറ്റി സൂചിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കാശി ഒന്ന് രണ്ട് വട്ടം കാണുവാൻ ശ്രമിച്ചതാണ്. പക്ഷെ സാഹചര്യങ്ങൾ അതിനൊത്തു വന്നില്ല. അവൻ അവളെ ഒരുവിധം പറഞ്ഞ് മനസ്സിലാക്കാൻ വന്നുവെങ്കിലും അല്ലിക്കതൊന്നും വിശ്വാസയോഗ്യമായി തോന്നിയില്ല. എന്താണെങ്കിലും നിങ്ങളിപ്പോ പോകാൻ നോക്ക്. നിങ്ങളുടെ ഉദ്ദേശം നല്ലതാണെങ്കിൽ ഇനി കാശിനുള്ളപ്പോൾ ഇവിടെ വന്നാൽ മതി. അവൾ കർശനമായി പറഞ്ഞതും അതുവരെ ചീച്ചയോടെ നിന്നവന്റെ മുഖം മാറി. അവൻ ചുറ്റുമൊന്ന് നോക്കി. അവിടെ എങ്ങും ആരെയും കാണാതെ വന്നതും അവന്റെ ചുണ്ടിൽ ക്രൂരമായൊരു ചിരി വിരിഞ്ഞു. അപ്പൊ ഇനി മോളെ എനിക്ക് നന്നായി എന്ന് കാണണമെങ്കിൽ കാശിയുടെ അനുവാദം വേണമെന്നാണ് പറഞ്ഞു വന്നത് അല്ലേ? ഒരു ഗൂഢമായ ചിരിയോടെ പറയുന്നവനെ കണ്ടതും അത്രയും നേരം ധൈര്യത്തോടെ അവൻ നേരിട്ട അല്ലിക്ക് അതൊക്കെ ചോർന്നു പോകുന്നത് പോലെ തോന്നി. താൻ എങ്ങോട്ടാ ഈ കയറി വരുന്നത്? പുറത്തേക്ക് പോ. തന്റെ അരികിലേക്ക് വരുന്നവനെ കണ്ട് അവൾ അല്പം ഭയത്തോടെ പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു. മോൾ എന്തിനാ പേടിക്കുന്നത്? ഏട്ടാ സ്നേഹിക്കാൻ പോവല്ലേ? ഇങ്ങ് വന്നേ. ഞാൻ അല്ലിമോളെ. ശ്രീജിത്ത് പറയാൻ വന്നതും മുറ്റത്തു നിന്നുള്ള വിളിക്കേട്ടതും ശ്രീജിത്തൊന്ന് ഞെട്ടി. അല്ലി അവനെ മറികടന്ന് പോകാൻ പോയതും അവനവളുടെ കയ്യിൽ കയറി പിടിച്ചു. അല്ലിയൊന്ന് ഭയന്നെങ്കിലും അവൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന മുന്നേ അല്ലി ശബ്ദമുയർത്തി. ഇക്കാ, ഞാൻ അകത്തുണ്ട്, ഒന്നിങ്ങോട്ട് വരുവോ? അവൾ പറഞ്ഞ നിമിഷം തന്നെ ഋഷി വേഗം അകത്തേക്ക് ഓടിക്കയറി. എല്ലാം പെട്ടെന്നായതിനാൽ തന്നെ ശ്രീജിത്തിന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഡാ. ഋഷി വേഗം വന്ന് അല്ലിയുടെ കയ്യിൽ പിടിച്ചു നിൽക്കുന്നതിനെ പുറകിലേക്ക് തള്ളി മാറ്റി. ഡോ, താൻ ആരാ? ശ്രീജിത്ത് അയാൾക്ക് നേരെ ചീറി. ഞാൻ ആരെങ്കിലും ആകട്ടെ, അത് ഞാൻ പിന്നെ സമയം പോലെ നിന്നെ ബോധിപ്പിക്കാം. ഇപ്പൊ തൽക്കാലം ഇവിടുന്ന് പോകാൻ നോക്ക്. അത് പറയാൻ താൻ ആരോടും? ഞാൻ അല്ലി വിളിച്ചിട്ട് വന്നാ. ഞാൻ അവളുടെ മുറച്ചെറുക്കനാണ്. കൂടാതെ ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലുമാണ്. ശ്രീജിത്ത് പറഞ്ഞതും അല്ലി ഒരു ഞെട്ടലോടെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഹാ, എന്നിട്ട്? ഋഷി അല്പം പരിഹാസത്തോടെ അവനെ നോക്കി. ഡോ, താനെന്നെ കളിയാക്കിയാണോ? ഞാൻ പറഞ്ഞല്ലോ ഇവൾ വിളിച്ചിട്ട് വന്നതാ ഞാൻ. കൂടുതൽ ആൾ കളിക്കാൻ നിൽക്കലേ, തനിക്ക് അറിഞ്ഞുടനെ വെട്ടിക്കൊന്ന് കോശം ഓടി ഞാൻ ഈ ചെവി അറിയാതെ. അയ്യോടാ, ഇത് പോരല്ല മോനെ എന്നെ പേടിപ്പിക്കാൻ. ഇമ്മാതിരി ചീള് കേസിനൊക്കെ പേടിക്കാൻ നിന്നാൽ ഞാനൊരു പട്ടാൾക്കാരനാണെന്ന് പറയുന്നതിന് എന്താ ഉള്ളത്? എടാ, നീ ഇവിടെ ആദ്യമായി വന്നു പോയത് മുതൽ ഞാൻ നിന്നെ നോട്ടമിട്ടതാണ്. പിന്നെ കാശ് പറഞ്ഞപ്പോഴാണ് നിന്നെ കൂടുതൽ പിടികിട്ടിയത്. നിന്നെ ഞാനൊന്നും ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? കാരണം നിനക്കുള്ളത് കാശ് ഓങ്ങി വെച്ചിട്ടുണ്ട്. അയാൾ പറഞ്ഞു കേട്ട് അവരൊന്നും ഞെട്ടി. കാരണം വേറെയൊന്നുമല്ല, എല്ലാം അറിഞ്ഞിട്ടും ഇതുവരെ കാശി പ്രതികരിക്കാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് പുറകിൽ എന്തെങ്കിലും കാരണമുണ്ടാകുമെന്ന് അവന് ഉറപ്പുണ്ടായിരുന്നു.
ഇയാൾ വന്നതുകൊണ്ട് നീ രക്ഷപ്പെട്ടെന്ന് വിചാരിക്കണ്ട. ഈ ശ്രീജിത്ത് എന്തെങ്കിലും മോഹിച്ചാൽ അത് ഏത് വിധേനയും സ്വന്തമാക്കിയാണ് ശീലം. അതെന്റെ രക്തത്തിന്റെ ഗുണമാണ്. അത് പറയാതെ തന്നെ നിനക്കറിയാമല്ലോ അല്ലേ? അപ്പൊ കാണാം. അല്ല, അധികം വൈകാതെ തന്നെ കാണും നമ്മൾ. ഇനിയിപ്പോ ഇവിടെ വന്ന് നാടകം കളിക്കേണ്ട കാര്യമില്ലല്ലോ. അല്ലി നോക്കി പുച്ഛത്തോടെ പറഞ്ഞതും അവള് വെറുപ്പോടെ മുഖം തിരിച്ചു. തന്നെ പേടിച്ചിട്ടാണ് ഈ പോക്കെന്ന് താൻ വെറുതെ പോലും ചിന്തിക്കണ്ട. ഞാൻ വരും, പറഞ്ഞേക്കു കാശിനാഥനോട്. അത്രയും പറഞ്ഞ് ശ്രീജിത്ത് വാതിൽ ശക്തിയെന്ന് അടിച്ചുകൊണ്ട് പുറത്തേക്ക് പാഞ്ഞു. അല്ലിയുടെ കണ്ണുകൾ അപ്പോഴും നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. മോളെ, ഇക്ക, ഞാൻ പേടിച്ചുപോയോ? അവൾ നെറുകിൽ നിന്ന് തലോടിക്കൊണ്ട് ചോദിച്ചതും അവൾ നിറഞ്ഞ കണ്ണുകളോടെ തലയാട്ടി. ഞങ്ങളുള്ളപ്പോ മോൾക്ക് എന്തെങ്കിലും പറ്റോ? കാശി എന്നോടെല്ലാം പറഞ്ഞിട്ടുണ്ട് മോളെ. അതുകൊണ്ട് തന്നെ അവൻ ഇവിടെ വരുമ്പോഴെല്ലാം എന്റെ ശ്രദ്ധ ഇവിടേക്കുണ്ടാകുമായിരുന്നു. ഇന്നവനകത്തേക്ക് കയറുന്ന കണ്ടുകൊണ്ടാണ് ഞാൻ വേഗം വന്നത്. അവൻ പറഞ്ഞതൊന്നും ഓർത്ത് മോൾ വിഷമിക്കണ്ട. ഒന്നും സംഭവിക്കാതെ ഞങ്ങൾ നോക്കിക്കോളാം. റഷീദ് പറഞ്ഞതും അല്ലി അയാളെ നോക്കി ചിരിച്ചു. പിന്നെ മോളെ, ആമിന ഓൾക്ക് ഹീലയെന്ന് വെച്ച ജീവന. അവളുള്ള ഒരു സ്നേഹക്കൂടുതൽ കൊണ്ടാണ്. എനിക്കറിയേക്ക, എനിക്ക് മനസ്സിലാകും. ഇപ്പോഴുള്ള ഈ വാശിയൊക്കെ മാറുമ്പോൾ മോളുടെ അടുത്തേക്ക് തന്നെ ഓള് വരും. അവർ അങ്ങനെ സംസാരിച്ചു നിൽക്കുന്ന സമയം തന്നെ അല്ലിയുടെ കുട്ടികൾ വന്നിരുന്നു. അതിനാൽ റഷീദ് തിരികെ വീട്ടിലേക്ക് നടന്നു. ഞാൻ ശരിക്കും ഭയന്നു പോയി കാശിയേട്ടാ. അപ്പോഴുള്ള അയാളുടെ ഭാവം ശരിക്കും ഇക്ക വരാൻ അല്പം വൈകിയിരുന്നെങ്കിൽ. അത്രയും പറഞ്ഞപ്പോൾ തന്നെ അവളൊന്ന് വിറച്ചു. രാത്രി കാശിയോടുന്ന് നടന്ന സംഭവങ്ങൾ പറയുകയാണ് അല്ലി. ഒന്നും ഓർക്കണ്ട, ഒന്നും സംഭവിക്കുകയില്ല. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു കടന്നുകയറ്റം, അതിന് ആരെയും ഞാൻ അനുവദിക്കില്ല. എന്റെ കുഞ്ഞവനെ പറ്റി ഒന്നും ഓർക്കണ്ട. മറ്റന്നാൾ നമുക്ക് രാവിലെ കാവിൽ പോയിട്ട് അതുവഴി ഓണത്തിനുള്ള ഡ്രസ്സും എടുത്തു വരാം. അവൻ പറഞ്ഞതും അല്ലി പിന്നെ അതിനെപ്പറ്റിയായി സംസാരം. എപ്പോഴോ അവർ ഉറക്കത്തിലേക്കും വഴുതി വീണു. ദിവസങ്ങൾ കടന്നുപോയി. പറഞ്ഞ പോലെ തന്നെ ഞായറാഴ്ച പോയി ഓണത്തിനുള്ള ഡ്രസ്സും കൂടാതെ കാവിൽ ഉടുക്കാനുള്ള ചുവന്ന പുടവയും എടുത്തു. വരുന്ന വഴി വീട്ടിൽ കയറി പാപ്പനും ഭാര്യയ്ക്കും ഡ്രസ്സ് കൊടുത്ത ശേഷമാണ് അവർ തിരികെ വീട്ടിലെത്തിയത്. ഉച്ചയ്ക്ക് ശേഷം കാശി ക്ലബിലേക്ക് പോയപ്പോൾ അല്ലി അവൻ അശ്വതിയുടെയും സവിതയുടെയും അരികിലാക്കി. അല്ലിക്ക് ഒത്തിരി ഇഷ്ടമാണ് അവരുമായുള്ള സംസാരം. ഇന്നാണ് കാവിൽ വിളക്കുത്സവം. സുമംഗലിമാർ വിവാഹപ്രായമായ പെൺകുട്ടികൾക്കുമുള്ള നേർച്ചയാണ് കാവിലമ്മയ്ക്ക് വിളക്ക് സമർപ്പിക്കൽ. സുമംഗലി ദീർഘദാമ്പത്യത്തിനും അവിവാഹിതരായ പെൺകുട്ടികൾ തങ്ങൾക്ക് നല്ലൊരു പാതിയെ കിട്ടുന്നതിനുമാണ് നെയ്വിളക്ക് സമർപ്പിക്കുന്നത്. മെയിൻ ജംഗ്ഷനിൽ നിന്ന് മാറിയൊരു ചെറിയ കുന്നിറങ്ങി വേണം കാവിലേക്ക് എത്താൻ. നേർച്ചയുള്ള പെണ്ണുങ്ങൾ ചുവന്ന പുടവ ചുറ്റി കൈ നിറയെ ചുവന്ന വളകൾ ധരിച്ചാണ് നേർച്ച സമർപ്പിക്കുന്നത്. അവിടുത്തുകാരുടെ പണ്ട് മുതലുള്ള വിശ്വാസമാണത്. ഒരു തളികയിൽ ചുവന്ന വളകളും കുങ്കുമവും നാരങ്ങയും ചെറിയ പാത്രത്തിലാക്കി നെയ്യും തിരിയും ഒക്കെ വെച്ച് തിരുമേനിയുടെ കയ്യിൽ ഏൽപ്പിച്ച് അദ്ദേഹം അത് അമ്മയുടെ നടയിൽ വെച്ച് പൂജിച്ച് തിരികെ ഏൽപ്പിക്കും. വൈകിട്ട് ആ നാരങ്ങ കൊണ്ട് വിളക്കുണ്ടാക്കി അതിൽ നെയ്യ് ഒഴിച്ച് തിരി തെളിയിക്കുന്നതാണ് ചടങ്ങ്. അങ്ങനെ വൈകുന്നേരം കാവ് നെയ് വിളക്കിന്റെ ദീപപ്രഭയിൽ മുങ്ങി നിൽക്കും. ആ കാഴ്ച തന്നെ കണ്ണുകൾക്ക് കുളിർമയേകുന്നതാണ്. അങ്ങനെ രാവിലെ കാശിയോടൊപ്പം കാവിൽ വന്നതാണ് അലി. തളകിൽ പൂജിച്ച് വാങ്ങേണ്ട സാധനങ്ങളുമുണ്ട്. കാശി ഇന്ന് ബസ്സിൽ കയറിയിട്ടില്ല. കാവിൽ ചെന്നപ്പോൾ അവിടെ സവിതയും അച്ചുവുമുണ്ട്. പിന്നെ അവരുമായി കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷമാണ് അവർ തിരികെ പോയത്. വൈകിട്ട് കാവിൽ പോകാൻ റെഡിയായി നിൽക്കുകയാണ് കാശി. ഫോൺ കോൾ വന്നിട്ട് അവൻ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അല്ലി അകത്ത് റെഡിയാകുന്നതേയുള്ളൂ. എങ്കിൽ ശരി മഹി, അവിടെ വരുമ്പോൾ കാണാം. അവൻ പറഞ്ഞുകൊണ്ട് കോൾ കട്ട് ചെയ്ത നിമിഷമാണ് പുറകിൽ പാദസര കിലുക്കം കേൾക്കുന്നത്. പതിവില്ലാതെ അവന്റെ ഹൃദയം ആ ശബ്ദം കേൾക്കെ ആഞ്ഞു മിടിക്കാൻ തുടങ്ങി. ഏട്ടാ. അവളെ പതിഞ്ഞ വിളിയിൽ തിരിഞ്ഞു നോക്കിയ കാശി ഒരു വേള ശ്വാസമെടുക്കാൻ പോലും മറന്നു നിന്നുപോയി. ചുവന്ന പട്ടിൽ അപ്സരസിനെ പോലെ തന്റെ പെണ്ണ്.